12 ദിവസം നീണ്ട സംഘർഷത്തിന് ശേഷം ഒടുവിൽ സമാധാന നീക്കത്തിലേക്ക് ഇറാനും ഇസ്രായേലും. വെടിനിർത്തൽ ധാരണയിലെത്തിയ ഇറാനും ഇസ്രായേലും അംഗീകരിച്ചു. മിഡിൽ ഈസ്റ്റിനെ പിടിച്ചുലച്ച യുദ്ധം അവസാനിപ്പിക്കാൻ US president Donald Trump നിർദ്ദേശിച്ച വെടിനിർത്തൽ പദ്ധതി ഇരു രാജ്യങ്ങളും അംഗീകരിച്ചു. ഖത്തറിലെ ഒരു US സൈനിക താവളത്തിൽ ടെഹ്റാൻ കഴിഞ്ഞ ദിവസം നടത്തിയ മിസൈൽ ആക്രമണത്തിന് പിന്നാലെയാണ് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുന്നത്. ചൊവ്വാഴ്ച പുലർച്ചെ IRAN ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് അവസാന മിസൈൽ ആക്രമണം നടത്തിയതിനു ശേഷമാണ് ഇരുപക്ഷവും കരാർ അംഗീകരിച്ചത്. ഇതിൽ കുറഞ്ഞത് 4 പേർ കൊല്ലപ്പെട്ടു. അതേസമയം പുലർച്ചെ ഇസ്ലാമിക് റിപ്പബ്ലിക്കിലുടനീളമുള്ള സ്ഥലങ്ങൾ ലക്ഷ്യമിട്ട് ISRAEL വ്യോമാക്രമണം നടത്തി. പുലർച്ചെയുണ്ടായ ആക്രമണത്തിൽ കുറഞ്ഞത് 8 പേർക്ക് പരിക്കേറ്റതായി ഇസ്രായേലിന്റെ മാഗൻ ഡേവിഡ് അഡോം രക്ഷാപ്രവർത്തനങ്ങൾ അറിയിച്ചു. അതേസമയം ഇറാനുമായുള്ള വെടിനിർത്തൽ നിർദ്ദേശം ISRAEL ഔദ്യോഗികമായി അംഗീകരിച്ചതായി പ്രധാനമന്ത്രി BENCHAMIN NETANYAHU ആണ് പ്രഖ്യാപിച്ചത്. ഇറാന്റെ ആണവ ബാലിസ്റ്റിക് മിസൈൽ ഭീഷണി അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യം കൈവരിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞുവെന്ന് നെതന്യാഹുവിന്റെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ അവകാശപ്പെട്ടു. ഡൊണാൾഡ് ട്രംപിന്റെ സഹായത്തിന് നെതന്യാഹു നന്ദി പറഞ്ഞു. എന്നാൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചാൽ ശക്തമായ മറുപടി നൽകുമെന്ന് ISRAEL പ്രധാനമന്ത്രി ഇറാന് മുന്നറിയിപ്പ് നൽകി. ഓപ്പറേഷന്റെ ലക്ഷ്യങ്ങൾ നേടിയതിന്റെ വെളിച്ചത്തിലും ട്രംപുമായുള്ള പൂർണ്ണ ഏകോപനത്തിലും പരസ്പര വെടിനിർത്തലിനുള്ള പ്രസിഡന്റിന്റെ നിർദ്ദേശത്തിന് ISRAEL സമ്മതിച്ചു എന്നാണ് നെതന്യാഹുവിന്റെ ഓഫീസിൽ നിന്നുള്ള പ്രസ്താവനയിൽ പറയുന്നത്. പ്രതിരോധത്തിൽ നൽകിയ പിന്തുണയ്ക്കും ഇറാനിയൻ ആണവ ഭീഷണി ഇല്ലാതാക്കുന്നതിൽ പങ്കെടുത്തതിനും ട്രംപിനും അമേരിക്കയ്ക്കും ISRAEL നന്ദി പറയുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള ഒരു വെടിനിർത്തൽ കരാർ ട്രംപ് ലോകത്തിന് മുന്നിൽ പ്രഖ്യാപിച്ചതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ISRAEL പ്രധാനമന്ത്രിയുടെ പ്രസ്താവന വന്നത്. IRAN ആദ്യം അത് നിരസിച്ചെങ്കിലും പിന്നീട് അംഗീകരിച്ചു. ട്രൂത്ത് സോഷ്യലിലെ തന്റെ സന്ദേശത്തിൽ ഇസ്രായേലും ഇറാനും അവരുടെ അവസാന ദൗത്യങ്ങൾ അവസാനിച്ചതിന് ശേഷം വെടിനിർത്തൽ ആരംഭിക്കുമെന്ന് ട്രംപ് പറഞ്ഞു. IRAN വിദേശകാര്യമന്ത്രി SYED ABBAS ARAGCHI അവകാശവാദം നിരസിക്കുകയും അത്തരമൊരു കരാറിന് ധാരണയായിട്ടില്ലെന്ന് പറയുകയും ചെയ്തു. എന്നാൽ പിന്നീട് IRAN വെടിനിർത്തൽ ആരംഭിച്ചതായി ഇറാനിയൻ സ്റ്റേറ്റ് TV പിന്നീട് സ്ഥിരീകരിച്ചു. തുടർന്ന് ട്രൂത്ത് സോഷ്യലിലെ ഒരു പുതിയ പോസ്റ്റിൽ ട്രംപ് വെടിനിർത്തൽ ഇപ്പോൾ പ്രാബല്യത്തിലാണെന്നും അത് ലംഘിക്കരുതെന്നും ടെൽ അവീവിനോടും ടെഹ്റാനോടും ആവശ്യപ്പെട്ടു.